ഹായ്, നമസ്കാരം. Shylas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, നമുക്ക് കയ്പില്ലാതെ പാവക്ക വറുത്തരച്ച് വെക്കാം, അഥവാ തീയൽ അതുണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് 4 പാവക്ക, ഇത് 1/2 കിലോ പാവക്കയുണ്ട്. അതൊന്ന് കഴുകിയിട്ട് ഇതൊന്ന് നടുവേ മുറിച്ച് എടുക്കണം. എന്നിട്ട് അതിനകത്തെ പാട കണ്ടോ, ആ കുരുവും പാടയും എല്ലാം കളയണം. എന്നാലേ ഇതിന് കയ്പില്ലാതെ ഇരിക്കുകയുള്ളൂ. എന്നിട്ട് ചെറിയ പീസാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് നമുക്ക് ഒരു സവാള, പിന്നെ 4 പച്ചമുളക്, 4 അല്ലി വെളുത്തുള്ളി, ഇതെല്ലാം ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, വാളംപുളിയാണ് കേട്ടോ ഇത്. അതൊന്ന് 1.5 ഗ്ലാസ് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ നമുക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ പാവക്ക ഉണ്ടല്ലോ, അതങ്ങോട്ടിട്ട് നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് എണ്ണയിൽ കിടന്നൊന്ന് നല്ലതുപോലെ ഒന്ന് വഴന്നു വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് വേറൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് ഒരു തേങ്ങയുടെ കാൽ ഭാഗം മാറ്റിയിട്ട് മുക്കാൽ തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ തേങ്ങ ചിരവിയത് അതിനകത്തേക്കിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോഴേക്ക് നമ്മുടെ പാവയ്ക്ക പകുതി വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, 4 അല്ലി വെളുത്തുള്ളി അതെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റണം. അപ്പോഴേക്ക് നമ്മുടെ തേങ്ങ വറുത്തത് ഒരു പകുതി വറവായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 3.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് അതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാവക്ക നല്ലതുപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങ വറുക്കുന്നതിലേക്ക് പൊടികളെല്ലാം ചേർത്തിട്ട് നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതെല്ലാം നല്ല മൂത്ത മണം വരുന്നുണ്ട്. അപ്പോഴേക്ക് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ വെണ്ണ പോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതിനകത്തേക്ക് വെള്ളമൊന്നും ചേർത്തിട്ടില്ലായിരുന്നു കേട്ടോ. എന്നിട്ട് ആ അരപ്പ് നമുക്ക് ഈ പാവക്ക വഴന്ന് വന്നിരിക്കുന്നതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് നമുക്ക് ഇതിനകത്തേക്ക് പുളിവെള്ളം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി. പിന്നെ നമുക്കിതിനകത്തേക്ക് മെയിനായിട്ട് ചേർക്കേണ്ട ഒരു സംഭവമുണ്ട്, അതോർക്കുന്നുണ്ടോ? മറന്നുപോയോ നിങ്ങളെല്ലാവരും? ഉപ്പ്. അതും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഇളക്കിക്കൂട്ടി തിളപ്പിച്ച് നമുക്കൊന്ന് ഈ പാവക്കത്തീയൽ, അതായത് ഒട്ടും കയ്പില്ലാട്ടാ, എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. അങ്ങനെ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊരു 3-4 മിനിറ്റ് കഴിയുമ്പോഴേക്ക് ഇതിൻ്റെ എണ്ണയെല്ലാം തെളിഞ്ഞ് വരും. പിന്നെ വേറൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് ഒരു 1.25 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു 1/4 ടീസ്പൂൺ കടുകും പൊട്ടിച്ച് പിന്നെ കറിവേപ്പില, ചെറിയ കൊച്ചുള്ളി ഒരു 3-4 എടുത്തിട്ടുണ്ടായിരുന്നു, അത് അരിഞ്ഞത് ഇട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് ഈ പാകമായിരിക്കുന്ന പാവക്കത്തിയലിലേക്ക് നമുക്ക് വറുത്ത് ചേർക്കണം. അതായത് താളിച്ച് ചേർക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. വറവ് ചേർക്കണമെന്നും ചിലയിടത്തൊക്കെ പറയാറുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കി കൂട്ടി യോജിപ്പിച്ച് നമുക്ക് കയ്പില്ലാത്ത പാവക്കത്തീയൽ റെഡിയാക്കിയെടുക്കാം. കണ്ടോ, നല്ല സൂപ്പറാണ് കേട്ടോ. ഇതൊന്നെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.